ചേട്ടാ, വീഡിയോ കോളിലൂടെ നഗ്നയായില്ലെങ്കിൽ മന്ത്രവാദത്തിലൂടെ ഇല്ലാതാക്കുമെന്ന് അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തൊരു പൂജാരിയെ ബംഗളൂരുവിൽ നിന്നെത്തിയ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു എന്നുള്ളൊരു വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തമായ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ ഇതിലുള്ള അധീനതയിലുള്ള ഒരു ക്ഷേത്രമാണ്.
അധീനതയിലുള്ള
വിഷ്ണുമായ യെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ പെരിങ്ങോട്ടുകര. ഒട്ടനവധി ആളുകൾ എത്തുന്ന ക്ഷേത്രം. അതുപോലെ തന്നെ അവിടെ അന്നദാനമുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അവർ ഒരു ഡയാലിസിസ് സെൻറ്റർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന തന്ത്രി, അതായത് ഇപ്പോഴുള്ള തന്ത്രിയുടെ പിതാവ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നൂറ്റി ഒന്നാമത്തെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ മാത്രമായി ആയിരം പേർക്കോളം, ആയിരമാണോ നൂറാണോ എന്ന് ഓർമ്മയില്ല, ആ നൂറ് പേർക്ക് ആയിരം രൂപ വെച്ച് കൊടുക്കുന്ന, ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പരിപാടികളൊക്കെ അവിടെ അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പോൾ ഈ വിഷ്ണുമായ വിഷ്ണുമായ എന്ന് പറയുന്നത്, അല്ല ക്ഷമിക്കണം, ഉണ്ണിമായ ഉണ്ണിമായ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയുടെ മകൾ.
മകളാണ്,
അവരിന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നൊരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ട്. ദൈർഘ്യമുള്ള വാർത്താ സമ്മേളനമാണ്, അതുകൊണ്ട് പൂർണ്ണമായി നമ്മളത് കേട്ടിരുന്നില്ല. അപ്പോൾ ഇവർ അവിടെ ഈ ഉണ്ണി ദാമോദരൻ, പിന്നെ അദ്ദേഹം ആ മുഖ്യതന്ത്രി, അതുപോലെ തന്നെ അവരുടെ സഹോദരൻ വേണുഗോപാൽ, ദേവദാസ്, ഇങ്ങനെ കുറേ പേരാണ് ഈ സഹോദരങ്ങൾ.
മുഖ്യ പുരോഹിതനാണ്.
പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇതിൽ ഉണ്ണി ദാമോദരന് രണ്ട് മക്കളുണ്ട്. ഇന്ന് ആ വാർത്താ സമ്മേളനം നടത്തിയ ഉണ്ണിമായയും വിഷ്ണുപ്രിയയും രണ്ട് മക്കളാണുള്ളത്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പറയുന്ന അരുൺ, അത് ഈ വിഷ്ണുപ്രിയയുടെ വിഷ്ണുപ്രിയയുടെ പിതാവാണ്, ഭർത്താവാണ് വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ് അരുൺ.
ഉണ്ണിമായുടെ ഉണ്ണിമായുടെ അല്ല വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ്.
അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് വലിയ വരുമാനമുണ്ട്. അതുകൊണ്ടാണല്ലോ ഫ്രീ ആയിട്ട് ഡയാലിസിസ് സെൻറ്റർ നടത്താനുള്ള ഏർപ്പാടും കാര്യങ്ങളുമൊക്കെ.
പല സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നെ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾക്ക് വലിയ പ്രചാരണം കൊടുക്കുന്നുണ്ട്.
ആ അതെ, വലിയ പ്രചാരണം ആ വലിയ പ്രചാരണമുണ്ട്. അപ്പോൾ അത്രയധികം ആളുകൾ എത്തുന്ന ഒരു ക്ഷേത്രം, അപ്പോൾ വലിയ സാമ്പത്തികമായിട്ട് അവർക്ക് പിന്നെ വരുമാനമുള്ളൊരു സാമ്പത്തിക, ഈ പല ക്ഷേത്രങ്ങളും അനുഭവിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം നിത്യവൃത്തി കഴിഞ്ഞു പോകാൻ പറ്റാത്ത ക്ഷേത്രങ്ങൾ പലതുമുണ്ട്. പക്ഷേ പെരിങ്ങോട്ടുകരയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരവസ്ഥയില്ല. അത്രയധികം ആളുകൾ അവിടെ പ്രാർത്ഥിക്കാൻ എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഒരുപാട് സമ്പത്ത് ഉള്ളൊരു ക്ഷേത്രമായതുകൊണ്ട് അതിൻ്റെ അവകാശം നേടിയെടുക്കാൻ ദീർഘകാലമായിട്ട് അവിടെ ഒരു തർക്കം നടക്കുന്നുണ്ട്. അപ്പോൾ തർക്കത്തിൻ്റെ കാരണം പുറത്തു വന്നത് കഴിഞ്ഞ അവിടുത്തെ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ക്ഷേത്ര ഉത്സവം നടക്കുന്ന സമയത്ത് ക്ഷേത്ര ഉത്സവത്തിന് മുന്നോടിയായി കുറേ പേരെ പ്രിവെൻറ്റീവ് അറസ്റ്റ് നടത്തി, കരുതൽ തടങ്കൽ. ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് കരുതൽ തടങ്കൽ നടത്താറുണ്ടോ? ചിലയിടത്ത് നടത്താറുണ്ട്. എങ്കിലും ഇവിടെ
അത്ര പ്രശ്നക്കാരായി ക്രമസമാധാന നിലയ്ക്ക്
ക്രമസമാധാന പ്രശ്നം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യതന്ത്രിയുടെ ബന്ധുക്കളെ തന്നെ കരുതൽ തടങ്കലിൽ പോലീസിന് എടുക്കേണ്ടി വന്നു. അതാണ് അവിടെ നടന്നിട്ടുള്ളൊരു കാര്യം. ഈ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യതന്ത്രിയുടെ അടുത്ത ബന്ധുക്കൾക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ അഞ്ച് എഫ് I R നിലനിൽപ്പുണ്ട്. അഞ്ച് എഫ് I R ആണ് നിലനിൽക്കുന്നത്. ഇവർ തമ്മിൽ ഉള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ അധികാരം സംബന്ധിച്ചുള്ള തർക്കമാണ്. അത് തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു ഈ ഡയാലിസിസ് സെൻറ്ററിൻ്റെ അനൗൺസ്മെൻറ്റിന് ശേഷമാണെന്നാണ്. അതിനുശേഷമാണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഒരു കൂട്ടർ ഇത് വേണമെന്നും മറ്റൊരു കൂട്ടർ ഇവർക്ക് കൊടുക്കില്ല എന്നുമുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇവർക്കിടയിലുള്ള പ്രശ്നം. ഇവർ കുടുംബ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാർത്താസമ്മേളനം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ അവിടെ നടക്കുകയും അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഒരു കൂട്ടർക്കെതിരെ വരികയും ചെയ്ത ശേഷം ആണ് ഈ പറയുന്ന പീഡന ആരോപണം അവിടെ വരുന്നത്. ഒരു നവംബർ പതിനാറാം തീയതി അവിടെ ബംഗളൂരുവിൽ നിന്നും ഒരു യുവതി എത്തുന്നു. ഈ യുവതി അവിടെ ദർശനം നടത്തുകയും അവരവിടെ ചിത്രങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുന്ന ഒരു സി സി ടി വി ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ യുവതി തിരിച്ചു പോയ ശേഷം അവിടെ ബലന്തൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. തന്നെ അവിടുത്തെ ജീവനക്കാരനും ക്ഷേത്രത്തിലെ ജീവനക്കാരനും അതുപോലെ തന്നെ ക്ഷേത്രം തന്ത്രിയും ചേർന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നഗ്നപൂജയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടു, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വേണ്ടി ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്ന പരാതി.
യുവതിയുടെ പരാതി. ഇത് കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു
ആ കർണാടക ബലന്തൂർ സ്റ്റേഷനിലാണത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് പ്രകാരം ഈ കർണാടക പോലീസ് കേരള പോലീസിനെ അറിയിച്ചുകൊണ്ട് ഇവിടേക്കെത്തി. ഇവിടേക്കെത്തിയപ്പോൾ ഈ അരുൺ അരുൺ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ മുഖ്യതന്ത്രിയുടെ മകളുടെ ഭർത്താവ്. ഈ മുഖ്യതന്ത്രിയുടെ മകളുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുപോയി. അപ്പോൾ ഈ തന്ത്രി അവിടെ ഉണ്ടായിരുന്നു എന്ന് കുടുംബം പറയുന്നു, പക്ഷേ തന്ത്രി അവിടെ ഇല്ലായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അവർ തേടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ ക്ഷേത്ര ദേവസ്ഥാനമൊക്കെ കണ്ട കർണാടക പോലീസ് പിന്നീട് ഇവരോട് രണ്ട് കോടി കേസ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് തന്ത്രിയുടെ കുടുംബത്തിൻ്റെ ആ പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം.
അടുത്ത കേസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
രണ്ട് കോടി രൂപ കർണാടക പോലീസ് ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ കേസ് ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന മുഖ്യതന്ത്രി മാറി നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പെരിങ്ങോട്ടുകരയിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ്.
ഒരു തന്ത്രിയായി ക്ഷേത്രത്തിൻ്റെ ഒരു മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഒരാളായി വളരെ ബഹുമാനത്തോടു കൂടി ആളുകൾ കാണുന്ന ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ പീഡനക്കേസ് വരുന്നതിന് മുമ്പ് ഇത്രയും വലിയ ഇതൊരു സിവിൽ കേസായി തുടരുകയാണ്.
ഒരാളാണ്.
ഇത് ക്ഷേത്രത്തിൻ്റെ അധികാരം വേണമെന്ന് പറഞ്ഞ് കോടതിയിൽ ഒരു സിവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിവിൽ കേസ് നടക്കുകയും അതിനുശേഷം അഞ്ച് എഫ് I ആറുകൾ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ വരികയും അതിനും ശേഷം ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പ്രിവെൻറ്റീവ് അറസ്റ്റ് നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്തേക്ക് പോക്കുമ്പോൾ ഇതിൽ ഉള്ളത് ഒരു അവകാശ തർക്കമാണ്.
കുടുംബ പ്രശ്നം ഇത്തരത്തിലുള്ളൊരു വ്യാജ പീഡന പരാതിയിലേക്ക് പോയി എന്നാണിപ്പോൾ
അതെ, പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യാജ പീഡന പരാതി കർണാടകയിൽ നിന്ന് വെലന്തൂരിൽ നിന്നൊരു യുവതി ഇവിടെ എത്തുന്നു. അവർ ഇവിടെ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നു. അവർക്ക് അവർ പറയുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് അവർക്ക് ഭാഷ അറിയാത്തതിനാൽ ഈ വിഷ്ണു പ്രിയയുടെ ഭർത്താവായിട്ടുള്ള അരുൺ അവരെ സഹായിക്കാൻ വേണ്ടി അടുത്തുകൂടുകയും തുടർന്ന് അവരോട് മോശമായി പെരുമാറുകയും പിന്നീട് അവരെ ഈ ഫോണിൽ വിളിച്ച് അനാവശ്യങ്ങൾ അയക്കുകയും ഇതുപോലെ നഗ്നദൃശ്യങ്ങൾ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തതാണ്.
അരുൺ
അപ്പോൾ ആദ്യം വന്ന ഒരു രംഗം അത് വളരെ പ്രധാനമാണ്. ആദ്യം അവരാരോപിക്കുന്നത് പോലെ തന്നെയാണ്. അത് ആദ്യം വന്ന വാർത്ത, ക്ഷേത്ര പൂജാരിയും ക്ഷേത്രം തന്ത്രിയും ക്ഷേത്രത്തിലെ ജീവനക്കാരനും ചേർന്നൊരു യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ ആവശ്യപ്പെട്ടു എന്നാണ്.
നഗ്നപൂജയ്ക്ക് ആവശ്യപ്പെട്ടു.
അപ്പോൾ അത് കേൾക്കുമ്പോൾ ആളുകൾ ഒരു പരിധിവരെ വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന ആളെന്ന് പറയുന്നത്
ക്ഷേത്രവുമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ
ആ ആളുകൾ, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ക്ഷേത്രതന്ത്രിയും ക്ഷേത്ര ജീവനക്കാരനോട് ചേർന്നൊരു യുവതിയെ പീഡിപ്പിക്കാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വാർത്താ പ്രാധാന്യവും ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും.
സ്വാഭാവികമാണ്.
പക്ഷേ ക്ഷേത്രം തന്ത്രിയുടെ മരുമകനാണ് ഇദ്ദേഹം എന്ന് വന്നാലോ, മകളുടെ ഭർത്താവ് ഒരു യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അമ്മായിയച്ഛനും മരുമോനും ചേർന്ന് പീഡിപ്പിക്കാൻ പോകുമോ?
മാത്രമല്ല, ഇത്രയും ആളുകൾ ബഹുമാനിക്കുന്ന, വളരെ ബഹുമാനത്തോട് കാണുന്നൊരു കുടുംബമാണത്. അപ്പോൾ അത്രയും ബഹുമാനിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങൾ രണ്ടുപേരും, ഒരു അമ്മായി അച്ഛനും ഒരു മരുമകൻ ചേർന്ന് ഒരേ ആളെ പ്രാപിക്കാൻ ശ്രമിക്കുക. ഇതാണ് വന്നിരിക്കുന്ന ആ ബലന്തൂരിൽ നിന്നും വന്നിരിക്കുന്ന എഫ് I ആറിൽ അടങ്ങിയിരിക്കുന്ന ചുരുക്കം.
നഗ്നപൂജയ്ക്ക് ക്ഷണിക്കുക.
പക്ഷേ ഇവിടുത്തെ പോലീസിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പോലീസ് ഇവിടെ എതിർഭാഗത്ത്, അതായത് ഈ കർണാടക പോലീസ് പറയുന്നൊരു കാര്യം, നിങ്ങളുടെ എതിരാളികളാണ് ഈ പരാതിയുടെ അടിസ്ഥാനം, അതുകൊണ്ട് രണ്ട് കോടി രൂപ ഞങ്ങൾക്ക് തരണം, എങ്കിൽ ഈ എഫ് I R ഞങ്ങൾ ഒഴിവാക്കി തരാം. എതിരാളികളാരാണ്? ഈ പറയുന്ന ബന്ധുക്കൾ തന്നെയാണ്. ഈ ബന്ധുക്കൾക്കെതിരെയാണ് അഞ്ച് എഫ് I R അവിടെ ഉള്ളത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വത്ത് തർക്കത്തെ മറ്റൊരു രീതിയിലേക്ക്
ഈ ബെലന്തൂർ പോലീസിനെ മറ്റൊന്നും അറിയില്ല. അവർ വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം ചുറ്റുപാടുള്ള
നല്ല നല്ല ചുറ്റുപാടുണ്ട്. ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും വലിയ, ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഈ ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഞങ്ങൾക്കിത് തുറന്നു കിട്ടണമെന്ന് പറഞ്ഞ് കോടതിയിൽ വന്നിട്ടുണ്ട്.
ഇത് ക്ഷേത്രം അടഞ്ഞു കിടക്കുന്നു, ഞങ്ങൾക്ക് ആരാധന നടത്തണം, ഞങ്ങൾക്കിത് തുറന്നു കിട്ടണം.
ആത്യന്തികമായിട്ട് ഇതൊരു കെ ജി എഫ് ആണ്.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ഇവിടെ ഒരുപാട് വിശ്വാസികളുള്ളതാണ്. ഒരുപാട് വിശ്വാസികൾ, ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ആരാധനാ കേന്ദ്രമാണത്. അതിനെ എന്താ പറയുക, വല്ലാത്ത രീതിയിലേക്ക് വലിച്ചിടാൻ ആ ധാരാളം പേർ വരുന്നു.
അതിലേക്ക് കണ്ണു വെച്ചുകൊണ്ട് ധാരാളം പേരിരിപ്പുണ്ട്.
അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ തകർക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അവിടുത്തെ ഈ പറയുന്ന മുഖ്യതന്ത്രിയുടെ മകളെ ആക്രമിച്ച് അവർ ആശുപത്രിയിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ എഫ് I ആറുകൾ പുറത്തു വരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്താ പറയുക, ഒരുപാട് വിശ്വാസികളുള്ള ഒരു കേന്ദ്രത്തെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു, ഒരുപാട് ആളുകളുടെ വിശ്വാസ കേന്ദ്രമാണ് പെരിങ്ങോട്ടുകര. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തെ ഈ രീതിയിലേക്ക് ആരാണ് എന്നുള്ളത്, ആരാണ് വലിച്ചിടേണ്ടതെന്ന് വലിച്ചിട്ടതെന്ന് ഈ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇപ്പോൾ എന്ത് പറഞ്ഞാൽ ഒരു പീഡനക്കേസ് ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളെന്താ പറയുക, ആദ്യം ഇതിൻ്റെ പിന്നാമ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ, ബാ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം വ്യാജ പീഡന പരാ ആ വ്യാജ പീഡന പരാതികൾ ഒഴിവാക്കണമെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കണം.
ഇത്തരത്തിലുള്ള വ്യാജ പീഡന പരാതികൾ ഒരുപാട് വരുന്നുണ്ട്.
അടിസ്ഥാനപരമായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, നമ്മൾ ഒരു ഏരിയയിലുള്ള ഏതെങ്കിലും ഒരു പ്രാദേശിക ലേഖകനെ വിളിച്ച് ആ അതിന് പിന്നിൽ എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കും. അന്വേഷിച്ച ശേഷമാണ് നമ്മളൊരു വാർത്ത ചെയ്യുന്നത്.
ചെയ്യുന്നത്
പ്രാദേശിക ലേഖനെ ഇപ്പോൾ നമ്മൾ പോലീസ് വിളിച്ചാൽ പോലും വളരെ കൃത്യമായി കിട്ടണമെന്നില്ല. പക്ഷേ ആ സ്ഥലത്തെ ലോക്കൽ റിപ്പോർട്ടർക്ക് ഏകദേശമൊക്കെ ഒരു ധാരണ ഇതിനെക്കുറിച്ച് ഉണ്ടാവും.
അതിനെക്കുറിച്ചുണ്ടാവും.
അത് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മളൊരു വാർത്തയെ പരിഗണിക്കുന്നത്. അപ്പം എങ്ങനെ വാർത്തകളെ പരിഗണിക്കാവൂ, അല്ലാതെ വെറുതെ എടുത്ത്
വിശ്വാസ്യത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ആ വിശ്വാസ്യത മാത്രമല്ല, നമ്മളുടെ വിശ്വാസ്യത ഉണ്ടോ ഇല്ലയോ അതൊക്കെ പോട്ടെ, വിശ്വാസ്യത പോണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ വിശ്വാസ്യത ഉണ്ടെങ്കിൽ നിൽക്കട്ടെ. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു കുടുംബം തകർന്നു പോകും.
അതെ,
ഒരു മനുഷ്യൻ്റെ ഇമേജ് അത് വളരെ പ്രധാനമാണല്ലോ. വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഇപ്പോൾ സ്വത്തോ ഇതൊന്നും ആയിരിക്കില്ല. ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട അയാളുടെ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്. ആ ഐഡൻറ്റിറ്റിയെ തകർക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ കൂടി കൂട്ടിയിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള കഥകൾ നമ്മൾ ചോദിച്ച ശേഷം ഈ വിഷയം എടുത്തത്.
കൃത്യമായിട്ട് എത്തിക്കാം
ഈ വാർത്ത വന്നപ്പോൾ, ഈ വാർത്ത ആദ്യം വരുമ്പോൾ മുതൽ നമ്മൾ പറഞ്ഞത് ഇത് അന്വേഷിച്ച ശേഷം മാത്രം ഈ വിഷയത്തെ എടുത്താൽ മതി എന്നുള്ളതായിരുന്നു നമ്മുടെ തീരുമാനം. അത് ഏകദേശമൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പുതിയ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകൾ.
സംഭവം സംഭവങ്ങൾ.
ഇനിയും തെളിവുകൾ ഉണ്ടായിരിക്കാം, ഇനിയും ഇവരുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇന്നിപ്പോൾ അവർ കുറേ കാര്യങ്ങൾ വന്ന് പറഞ്ഞു, അവരെല്ലാത്തിൻ്റെയും തെളിവുകൾ കൊണ്ടുവന്നു എന്ന് എനിക്കറിയില്ല. എല്ലാം കൊണ്ടുവരില്ല, കൊണ്ടുവരാൻ പാടില്ല. അവർ അവർക്ക് അറിയില്ലെങ്കിൽ അവർക്ക് അഭിഭാഷകരുണ്ടാകും. എന്നാലും നമ്മൾ പറയുകയാണ്, എല്ലാ തെളിവുകളും പുറത്തിട്ടാൽ തെളിവുകൾ നശിക്കപ്പെടും നശിപ്പിക്കപ്പെടും. അല്ലേ ആ തെളിവുകളെ കൗണ്ടർ ചെയ്യാനുള്ള അടുത്ത ഉപാധി എതിർഭാഗം കണ്ടെത്തും.
നമ്മളിപ്പോൾ എന്ത് വിഷയമാണെങ്കിലും ഇപ്പം നമ്മൾ ആ നമ്മൾ സൂക്ഷിച്ചു വെക്കണം.
എക്സ്ക്ലൂസീവായിട്ടൊരെണ്ണം വെച്ചേക്കണം.
നമ്മുടെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള സാധനം നമ്മൾ ഒരിക്കലും പുറത്തുവിടരുത്. അത് കൊടുക്കേണ്ടത് കോടതിയിലാണ്. അത് കോടതിയിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ട് കാര്യമില്ല.
മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ട് കാര്യമില്ല,
അത് വേണ്ട സമയത്ത് വേണ്ട അവസരത്തിൽ കൊണ്ടുപോയി കോടതിക്ക് മുമ്പാകെ കൃത്യമായി കൊടുക്കണം.
ഉപയോഗിക്കണം.
കൃത്യമായി കൊടുത്താൽ മാത്രമേ അത് തെളിവായി പരിഗണിക്കപ്പെടുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതൊരു ഡിവൈസാണ്. ഈ ഡിവൈസിൽ ഒരു റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഇതൊരു ഈ ഡിവൈസിലുള്ള റെക്കോർഡിങ് ഞാൻ വേറൊരു ഡിവൈസിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഈ ഡിവൈസ് ഉപേക്ഷിക്കുന്നു. ആ റെക്കോർഡിംഗ് കൊണ്ടൊരു കാര്യമില്ല. അതിൻ്റെ
അത് ശേഖരിച്ചത് ഈ ഡിവൈസിലാണ്, അതാണ് തെളിവായിട്ട് കണക്കാക്കുക.
ഈ ഡിവൈസിലാണ് ആ അതാണ് തെളിവായി പരിഗണിക്കുന്നത്. അതായത് അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് നമ്മളെന്താ എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മളിത് എന്ത് ചെയ്യണം, നശിപ്പിച്ച് കളയാതെ. അത് പ്രേക്ഷകർക്കൂടെയുള്ള ഒരു അറിവാണ്.
അത് നമ്മുടെ ദിലീപിൻ്റെ കേസിലൊക്കെ ഇത് വന്നിട്ടുണ്ട്.
ആ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതായിരുന്നു അത്. നമ്മളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അതുപോലെ വെച്ചിരിക്കണം. നമുക്കൊരു നിർണായകമായി നമുക്ക് അനുകൂലമായി നമ്മുടെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള സത്യാവസ്ഥയാണ് കേട്ടോ, ഉടായിപ്പുകൾ കാണിക്കാനല്ല. സത്യാവസ്ഥ നമ്മുടെ ഭാഗം ശരിയാണ്, നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ഇതൊക്കെയുള്ളൂ മാർഗം.
നിരപരാധിത്വം തെളിയിക്കാൻ
അത് സൂക്ഷിച്ചു വെക്കുക, അത് സൂക്ഷിച്ച് അനക്കാതെ വെച്ചിരിക്കുക. ഇനി പൊന്നും വില തരാമെന്ന് പറഞ്ഞാലും അത് കൊടുക്കാതിരിക്കുക. ചിലരുണ്ട് അതിൻ്റെ റെക്കോർഡിങ് എടുത്ത് കൊണ്ടുവന്ന് വേറൊരു ഡിവൈസിലേക്ക് ഇടും, എന്നിട്ട് കോപ്പി ചെയ്യും.
കോപ്പി ചെയ്യും.
അത് തെളിവാണെന്ന് വിചാരിച്ച് കാത്തിരിക്കും. പക്ഷേ
റെക്കോർഡ് ചെയ്ത ഉപകരണമാണ്
റെക്കോർഡ് ചെയ്ത എന്ത് ഉപകരണമാണോ ആ ഉപകരണമാണ് അതിൻ്റെ തെളിവായി ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അതാണ്.
തെളിവായിട്ട് കണ ഡിജിറ്റൽ തെളിവായിട്ട് കണക്കാക്കുക.
അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയും അവസാനം അത് എഫ് എസ് എല്ലിൽ വിട്ടിട്ട് എഫ് എസ് എല്ലിൽ വിട്ടിട്ട് അത് പിന്നെ അതിൻ്റെ ശാസ്ത്രീയ പരിശോധന നടത്തി തെളിയിച്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം നല്ലൊരു സമയമാവും.
കൃത്രിമമായി നിർമ്മിച്ചു എന്ന് പറയും.
അതുകൊണ്ട് എന്തായാലും അവരോട് പറയാനുള്ളതും ഇതാണ്. ഏറെ ഏറെ ആൾക്കാർ, ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്ന സ്ഥലമാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഇന്ത്യയിലെ എമ്പാടും ആളുകൾ വിശ്വാസികളായിട്ടുള്ളൊരു ക്ഷേത്രമാണത്. അതിനെ തകർക്കാനാണ് ആരോ
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്തായാലും പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
പോലീസ് അന്വേഷിക്കേണ്ടതാണ്, പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
ഇത്തരത്തിൽ എന്തെങ്കിലും.
അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഉത്സവം നടക്കണമെങ്കിൽ കരുതൽ തടങ്കൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരൊക്കെയോ കണ്ണുവച്ചിരിക്കുന്നു. ആ കണ്ണുവച്ചവർക്ക് ശേഷമാണല്ലോ ഈ പീഡനാരോപണം വന്നിരിക്കുന്നത്.
അതെ, ശരി.
ശരി.